നെഹ്റു കുടുംബത്തിനെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. രാഹുലിനെയും പ്രിയങ്കയെയും സോണിയെയും പരോക്ഷമായി വിമർശിച്ചാണ് ശശി തരൂരിന്റെ ലേഖനം.
കോൺഗ്രസിനെതിരെ ബി ജെ പി തുടർച്ചയായി ഉന്നയിക്കുന്ന ആരോപണം അതേപടി ഏറ്റെടുത്താണ് തരൂരിന്റെ വിമർശനം. കുടുംബവാഴ്ചക്കെതിരെയുള്ള തരൂരിന്റെ ലേഖനത്തിൽ രാഹുലിനെയും പ്രിയങ്കയെയും സോണിയെയും പരോക്ഷമായി തരൂർ വിമർശിക്കുന്നു. മംഗളം ദിനപത്രത്തിലെ തരൂരിന്റെ ലേഖനത്തിൽ കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നും നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം മറ്റു പാർട്ടികളിലേക്കും പടർന്നുവെന്നും പറയുന്നു. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കും. സ്ഥാനാർത്ഥികളുടെ യോഗ്യത കുടുംബത്തിന്റെ പേര് മാത്രമാകുന്നു. കുടുംബാധിപത്യക്കാർ മണ്ഡലത്തിലെ ജനങ്ങളോട് ഫലപ്രദമായി ഇടപെടില്ലെന്നും തരൂർ പറയുന്നു. ഇവരുടെ പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ടതില്ല. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കണം. ആഭ്യന്തരമായി പാർട്ടിയിൽ തെരഞ്ഞെടുപ്പുകൾ വേണമെന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തെരഞ്ഞെടുക്കണമെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു. എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും നിലവിലെ പാർട്ടി ദേശീയ നേതൃത്വം അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയതും തരൂർ തന്റെ വാക്കുകളിൽ പരോക്ഷമായി അടിവരയിടുന്നുണ്ട്. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം വേണമെന്ന ശക്തമായ ആവശ്യവും തരൂർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന തരൂർ നേരത്തെയും സമാനമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. Kairali News, Thiruvananthapuram.